പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ടേ ഞങ്ങളുമുണ്ടേ ഞാനും ഞങ്ങളുമുണ്ടേ ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാടത്തെ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, തെങ്ങോലമെടഞ്ഞൊരു പീപ്പി, മാവില കൊണ്ടൊരു മാല, ഈർക്കിലി കുത്തിയ കണ്ണാടി കണ്ണാടി. പേരാണെങ്കിൽ പേരയ്ക്ക, ഹോ പേരയ്ക്ക, നാളാണേലോ നാരങ്ങ നാരങ്ങ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ ആരുണ്ടേ? ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. അടച്ച വാതിൽ തുറന്നു വരുന്നതാരാണ്? അക്ഷരമുത്തശ്ശി. അക്ഷരമുത്തശ്ശി. വിരലുകൾ കൊണ്ട് തൊടുമ്പോൾ മുന്നിൽ വിരുന്നു വരുന്നതാരാണ്? ടീച്ചർ, ഞങ്ങളുടെ കിലുക്കാപ്പെട്ടി ടീച്ചർ. പാഠം നല്ലതുപോലെ പഠിച്ചാൽ നേടാം പുഞ്ചിരി മിഠായി, പുഞ്ചിരി മിഠായി. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. ഒരു നാൾ പൊട്ടിച്ചിരിച്ചു ഞങ്ങൾ പറന്നു പോകും സ്കൂളിൽ. ഓരോ പൂവിലും ഓരോരോ തേനറിവ് നുണഞ്ഞു കളിച്ചിടും. വീട്ടിനുള്ളിൽ വിരുന്നു വന്നേ ആ ആ ഇ ഈ ശലഭങ്ങൾ. കുടമണി കെട്ടി കൂടെ വരുന്നേ പുടവയണിഞ്ഞൊരു പുഞ്ചിരികൾ, പുഞ്ചിരി മിഠായി. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാടത്തെ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്, ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, തെങ്ങോലമിടഞ്ഞൊരു പീപ്പി.
ഇന്ന് നമ്മുടെ അംഗൻവാടി പ്രവേശനോത്സവം നടക്കുകയാണ്. നമ്മുടെ ഈ പ്രവേശനോത്സവ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വാർഡ് മെമ്പർ, നമ്മുടെ എൽ എം സി അംഗങ്ങൾ, രക്ഷിതാക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ എല്ലാവരെയും നമ്മുടെ ഈ പ്രവേശനോത്സവ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ അംഗൻവാടിയിൽ കൂടി മൂന്ന് വയസ്സ് മുതൽ ഉള്ള കുഞ്ഞുങ്ങളെയാണ് അംഗൻവാടിയിൽ പ്രവേശിപ്പിക്കുന്നത്. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണ് അംഗൻവാടിയുടെ കാലയളവ്. അംഗനവാടിയിലൂടെ വിവിധ സേവന പ്രവർത്തനങ്ങൾ നൽകി വരുന്നു. ഭാഷ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഭാഷാ വികാസം, വൈജ്ഞാനിക വികാസം, സാമൂഹിക വൈകാരിക വികാസം, ശാരീരിക ചാലക വികാസം, ക്രിയാത്മകത, സർഗാത്മകത തുടങ്ങി പഞ്ചേന്ദ്രിയ വികാസ പ്രവർത്തനങ്ങളാണ് നൽകുന്നത്. തുടങ്ങി പിന്നെ അംഗൻവാടിയിലൂടെ പോഷകാഹാര വിതരണങ്ങളും നടന്നു വരുന്നു. പോഷണബാല്യം പദ്ധതിയുടെ ഭാഗമായി പാലും മുട്ടയും നൽകി വരുന്നുണ്ട്.
മാവില കൊണ്ടൊരു മാല, ഈർക്കിലി കുത്തിയ കണ്ണാടി, കണ്ണാടി പേരാണെങ്കിൽ പേരയ്ക്ക, ഹോ പേരയ്ക്ക, നാളാണേലോ നാരങ്ങ, നാരങ്ങ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്, ആരുണ്ട്? ലല്ലല്ലാ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട് ഞങ്ങളുമുണ്ട് ഞാനും ഞങ്ങളുമുണ്ട് ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാടത്തെ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, തെങ്ങോലമെടഞ്ഞൊരു പീപ്പി, മാവില കൊണ്ടൊരു മാല, ഈർക്കിലി കുത്തിയ കണ്ണാടി, കണ്ണാടി. പേരാണെങ്കിൽ പേരയ്ക്ക, ഹോ പേരയ്ക്ക, നാളാണേലോ നാരങ്ങ, നാരങ്ങ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? ആരുണ്ടേ? ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. അടച്ച വാതിൽ തുറന്നു വരുന്നതാരാണ്? അക്ഷരമുത്തശ്ശി. അക്ഷരമുത്തശ്ശി. വിരലുകൾ കൊണ്ട് തൊടുമ്പോൾ മുന്നിൽ വിരുന്നു വരുന്നതാരാണ്? ടീച്ചർ, ഞങ്ങളുടെ കിലുക്കം പെട്ടി ടീച്ചർ. പാഠം നല്ലതുപോലെ പഠിച്ചാൽ നേടാം പുഞ്ചിരി മിഠായി, പുഞ്ചിരി മിഠായി. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. ഒരു നാൾ പൊട്ടിച്ചിരിച്ചു ഞങ്ങൾ പറന്നു പോകും സ്കൂളിൽ. ഓരോ പൂവിലും ഓരോരോ തേനറിവു നുണഞ്ഞു കളിച്ചിടും. വീട്ടിനുള്ളിൽ വിരുന്നു വന്നേ ആ ആ ഇ ഈ ശലഭങ്ങൾ. കുടമടി കെട്ടി കൂടെ വരുന്നേ പുടവയണിഞ്ഞൊരു പുഞ്ചിരികൾ, പുഞ്ചിരി മിഠായി. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട് ഞങ്ങളുമുണ്ട് ഞാനും ഞങ്ങളുമുണ്ട് ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാടത്തെ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, തെങ്ങോലമെടഞ്ഞൊരു പീപ്പി, മാവില കൊണ്ടൊരു മാല, ഈർക്കിലി കുത്തിയ കണ്ണാടി, കണ്ണാടി. പേരാണെങ്കിൽ പേരയ്ക്ക, ഹോ പേരയ്ക്ക, നാളാണേലോ നാരങ്ങ, നാരങ്ങ. ഉത്സവമാണ് ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? ലല്ലല്ലാ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തക സഞ്ചി പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട് ഞങ്ങളും.